السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين وعلى جميع عباد الله الصالحين. أما بعد. عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: مثلي كمثل رجل استوقد نارا فلما أضاءت ما حولها جعل الفراش وهذه الدواب التي في النار يقعن فيها وجعل يحجزهن ويغلبنه فيتقحمن فيها. قال: فذلكم مثلي ومثلكم، أنا آخذ بحجزكم عن النار، هلم عن النار هلم عن النار فتغلبوني وتقحمون فيها. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലി കമസലി റജുലിൻ ഇസ്തൗഖദ നാറ, എന്റെ ഉപമ തീ കത്തിച്ച തീ കത്തിച്ചു വെച്ച ഒരാളുടെ ഉമ്മ ഉപമയാണ്. എന്റെ ഉദാഹരണം തീ കത്തിച്ചു വെച്ച ഒരാളുടെ ഉദാഹരണമാണ്. തീ ചുറ്റുമുള്ളതിനെ പ്രകാശിപ്പിച്ചപ്പോൾ പാറ്റകളും ഈ കീടങ്ങളും അതിൽ വന്നു വീണു. അദ്ദേഹം അവയെ അകറ്റുന്നു, അവ അദ്ദേഹത്തെ മറികടന്ന് തീയിൽ ചാടി വീഴുന്നു. ഇതാണ് എന്റെയും നിങ്ങളുടെയും ഉപമ. നിങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിങ്ങളുടെ അരയിൽ പിടിച്ചു നിർത്തിയിരിക്കുകയാണ് ഞാൻ. നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹലുമാനിന്നാർ ഹലുമാനിന്നാർ. പക്ഷേ ഫതഗ്ലിബൂനി, അപ്പോൾ നിങ്ങൾ എന്നെ കവച്ചു വെക്കുകയും വതഖഹമൂന ഫീഹാ, അതിൽ ചെന്ന് ചാടുകയും ചെയ്യുന്നു. എന്താണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നരകത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താൻ വന്നവരാണ്. നാം നരകത്തിൽ പോകുന്നത് അത്യന്തം വ്യസനത്തോടുകൂടി കാണുന്നവരാണ്. അവസാനത്തെ ഉമ്മത്തിൽപ്പെട്ടവർ പോലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ അരക്കെട്ട് അരയിൽ കയറിട്ട് കയറിട്ട് കെട്ടിയിട്ട് പിന്നോട്ട് വലിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ അത്യാഗ്രഹങ്ങൾ, ദുന്യാവിനോടുള്ള പ്രേമം, ഇബ്ലീസിന്റെ പ്രേരണയാലോ മറ്റോ വീണ്ടും വീണ്ടും നമ്മൾ അതിനൊക്കെ മറികടന്ന് നരകത്തിലേക്ക് കുതിക്കുകയാണ്. കത്തിച്ചുവച്ച അഗ്നിയിൽ പാറ്റകൾ ചെന്ന് വീഴുന്നത് പോലെ അറിയാതെ നരകത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിതരാകുന്നവരെ നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. ഇന്നത്തെ ഈ ദിവസത്തിന്റെ, ഈ സമയത്തിന്റെ പ്രാധാന്യം കൊണ്ട് അള്ളാഹു നരകത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കട്ടെ, നമ്മളോട് ബന്ധപ്പെട്ടവരെ കാക്കട്ടെ, എല്ലാവരെയും കാക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ ഉമ്മത്തിൽ നമ്മളെ പെടുത്തട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു ശഫാഅത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് കൊണ്ട്, ഈ സമയത്തിന്റെ ഹക്ക് കൊണ്ട്, ഈ സമയത്തിന്റെ ഹക്ക് കൊണ്ട്, ഈ സമയത്തിന്റെ ഹക്ക് കൊണ്ട്, ഈ മാസത്തിന്റെ ഫള് കൊണ്ട് മശായിഖന്മാരുടെ ഖദമിൽ റബ്ബ് തആല നമ്മൾ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ, സുബൂത്താക്കി തരട്ടെ, അവിടുത്തെ പൊരുത്തം നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.